വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരി മാസത്തിലെ ഗ്രഹസ്ഥിതി ഒന്ന് പരിചയപ്പെടാം. മാസത്തിൻ്റെ ആരംഭത്തിൽ സൂര്യൻ മകരൻ രാശിയിലും ശനി കുംഭരാശിയിലും സർപ്പി മീനൻ രാശിയിലും വ്യാഴം മേടൻ രാശിയിലും കേതു കന്നി രാശിയിലും ബുധൻ കുജൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ധനുരാശിയിലുമാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ഇടവം രാശിയിലുള്ള കാർത്തികയുടെ 2, 3, 4 പാദം, രോഹിണി മകീരത്തിൻ്റെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇടവ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യൻ്റെ ദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസത്തിൻ്റെ ആരംഭത്തിൽ ലഗ്നാധിപനായ ശുക്രൻ്റെ അഷ്ടമഭാവസ്ഥിതി ശാരീരിക ബുദ്ധിമുട്ടുകളും മാനസിക പ്രശ്നങ്ങളും ഭയവും ടെൻഷനും ഒക്കെ അനുഭവപ്പെടുത്തുന്ന ഒരു മാസം തന്നെയാണ്. സ്ത്രീകൾ നിമിത്തം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ്. മാസമധ്യത്തോടുകൂടി പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നീട് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ്. തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ മുന്നേറ്റമുണ്ടാകും. ധനപരവും ലാഭനേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. അതുമാത്രമല്ല, വരവിനൊത്തുള്ള ചെലവ് കൂടി ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ്. ജോലിയിൽ ബുദ്ധിമുട്ടുകളും മാനസികമായ പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതായത് ജോലിഭാരം താങ്ങാവുന്നതിലധികമായിട്ടുണ്ടാകുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. സ്വന്തം ഭവനത്തിൽ നിന്നൊക്കെ മാറി താമസിക്കേണ്ടതായിട്ടൊക്കെ വരും. അല്ലെങ്കിൽ ആശുപത്രിവാസത്തിനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. അംഗീകാരവും പേരും പ്രശസ്തിയൊക്കെ ലഭിക്കും. എങ്കിലും തൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. കുടുംബത്തിൽ ചില വാക്കുതർക്കങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
കടം, രോഗം, വഴക്ക് എന്നിവയ്ക്കൊക്കെ ഉള്ള യോഗം കാണുന്നുണ്ട്. സഹോദരങ്ങളുമായി നല്ല ബന്ധം ഉണ്ടാകും. മാതാവിൽ നിന്നും മാതൃതുല്യരായവരിൽ നിന്നുമൊക്കെ സുഖവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളെ കൊണ്ട് ചില മനപ്രയാസങ്ങൾക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ജലസംബന്ധമായ ചില രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവിത പങ്കാളി നിമിത്തം കടമോ വഴക്കോ ഒക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടിയാണ് കാണുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില നല്ല കാര്യങ്ങൾ നടക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവിന് ശത്രുത തോന്നിപ്പിക്കും, എങ്കിലും പിതാവിൻ്റെ സ്വത്തൊക്കെ വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. തൊഴിലിൽ മുന്നേറ്റവും ഉയർച്ചയും ഒക്കെ ഉണ്ടാകും. എങ്കിലും ലാഭവിഹിതങ്ങൾ ചില്ലറ ചില്ലറയായി മാത്രമേ വരികയുള്ളൂ. മൂത്ത സഹോദരങ്ങൾക്കായിട്ടുള്ള ചിലവുകൾ, ഉറ്റ മിത്രങ്ങൾക്കായിട്ടുള്ള ചിലവുകളൊക്കെ ഉണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. പൊതുവെ ഈ മാസം ഈ രാശിക്കാർക്ക് അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. ഈ ദോഷപരിഹാരത്തിനായി മഹാലക്ഷ്മിയെ ഭജിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ഒക്കെ വളരെയധികം ഗുണം ചെയ്യും. ഇവയെല്ലാം ഈ രാശിക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.